ജയന്തിപ്പടവിൽ നിന്ന് വെള്ളം ഒഴുകി പോകാനുള്ള പറവച്ചാലിന് ഇത്തവണയും ആലപ്പാടിനെ വെള്ളക്കെട്ടിൽ കരകയറ്റാനാകില്ല. മഴ ശക്തമായാൽ കരുവന്നൂർ പുഴയിൽ നിന്ന് പുത്തൻതോട് വഴിയെത്തുന്ന വെള്ളവും ജയന്തിപ്പടവിന് ചുറ്റുമുള്ള ചാഴൂർ, പഴുവിൽ, ആലപ്പാട്, പുറത്തൂർ കരപ്രദേശങ്ങളിൽ നിന്നെത്തുന്ന വെള്ളവും ജയന്തിപ്പടവിൽ നിന്ന് ഒഴുകിപ്പോകാനുള്ള പ്രധാന മാർഗമാണ് ഇത്. എന്നാൽ കയ്യേറ്റത്താലും മണ്ണും മാലിന്യവും നിറഞ്ഞതിനാലും പറവച്ചാൽ പ്രയോജനരഹിതമായിരിക്കുകയാണ്. ജയന്തിപ്പടവിലേക്ക് വലിയ തോതിലെത്തുന്ന വെള്ളം പറവച്ചാൽ വഴി ഇരട്ടപ്പാലത്തിലൂടെ വടക്കോട്ടൊഴുകി അന്തിക്കാട് പടവിലേക്കാണ് എത്തേണ്ടത്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന ഇരട്ടപ്പാലത്തിന്റെ ദയനീയ അവസ്ഥ മൂലം ഇതിലെ വെള്ളം ഒഴുകുന്നില്ല. ഇത് പ്രദേശത്ത് വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമാകും. ഏറെ കൊട്ടിഘോഷിച്ച് പറവച്ചാലിന്റെ നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയെങ്കിലും പണി പാതി വഴിയിലാണ്. സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റം മൂലം ചില ഭാഗത്ത് പറവച്ചാൽ തന്നെ ഇല്ലാതായി. ഇത് സംബന്ധിച്ച് കേസും നിലനിൽക്കുന്നുണ്ട്. പറവച്ചാലിന്റെ വീണ്ടെടുപ്പിനായി നാളുകളായി ജനങ്ങൾ മുറവിളി കൂട്ടിയിട്ടും ഒരു നടപടിയെടുക്കാനും ചാഴൂർ പഞ്ചായത്ത് അധികൃതർക്കും മറ്റു ജനപ്രതിനിധികൾക്കും ആയിട്ടില്ല. മഴയ്ക്ക് മുൻപായി തൊഴിലുറപ്പ് പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തി മാലിന്യം നീക്കി ആഴം കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമായേനെന്നാണ് നാട്ടുകാർ പറയുന്നത്.